അത് വളരെ നിർണായകമാണ്.
Palakkad ഇന്റെ CK എന്ന് പറയാമെങ്കിൽ
ഒന്നാമത്തെ റൗണ്ടിൽ 1804 ലീഡുണ്ടായിരുന്ന BJPക്ക് 1116-ലേക്ക് ലീഡ് ചുരുങ്ങുന്നു എന്നതാണ് ഒന്നാം റൗണ്ടിലെ കാഴ്ച.
ഫസ്റ്റ് റൗണ്ട് പൂർത്തിയാകുമ്പോൾ.
ഒന്നാം റൗണ്ട് പൂർത്തിയാകുമ്പോൾ അത് കോൺഗ്രസിന് ആത്മവിശ്വാസം പകരുന്നതാണ്.
സുജയ പാർവതി ഏതോ പ്രധാനപ്പെട്ട കണക്കുമായിട്ട് വരുന്നുണ്ട്.
അല്ല, എനിക്ക് ലോക്സഭയിലെ കണക്ക് വേണം സുജയ, ലോക്സഭയിലെ കണക്ക് വേണം.
അതെ അതെ അതെ, കണ്ടോ, ഏതോ ഒരു പുതിയ കണക്കുമായിട്ട് വരുന്നുണ്ട്.
ഏറ്റവും നിർണായകമാണ് ലോക്സഭയിലെ കണക്കുകൾ. ഒന്നാം റൗണ്ടിൽ ലോക്സഭയിൽ എത്ര ലീഡ് ചെയ്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്കൂ, Palakkad ഒന്നാമത്തെ
സുജയ കൊടുക്കൂ, അരുൺ സാറിന് കൊടുക്കൂ, കണക്ക് കൊടുക്കൂ, അരുൺ സാറിന് കൊടുക്കൂ, CK വിജയിപ്പിക്കാനുള്ള കണക്കുകൾ കൊടുക്കൂ.
റൗണ്ടിൽ CK 1116. ഇപ്പോഴും പറയുന്നതായിട്ടതൊന്നും ഒന്നാമത്തെ റൗണ്ടിൽ Rahul mamkoottathil ലീഡ് ചെയ്തെന്ന്.
അതാണ് അതാണ് അതാണ്.
കൊടുക്കില്ല, അത് വേണ്ട, അത് വേണ്ട,
1116 വോട്ടിന് CK ലീഡ് ചെയ്തത്.
ഇത്രയും നേരം നാക്കിറങ്ങി കിടക്കുമായിരുന്നു.
അത് വേണ്ട, അത് വേണ്ട. ഞങ്ങൾ ലീഡ് ചെയ്യേണ്ട സ്ഥലമുണ്ട്,
അല്ല.
ഓ, ഞങ്ങളായി ഇത് കേട്ടാൽ മതി.
ആ സ്ഥലത്ത് ലീഡ് ചെയ്തോളാം, ആ സ്ഥലത്ത് ഞങ്ങൾ ചെയ്താം.
Rahul mamkoottathil വിജയിപ്പിക്കാൻ വേണ്ടി പണിയെടുത്ത ഉണ്ണി സാറിന് സന്തോഷമായതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ഓക്കെ, പക്ഷേ നോക്കൂ, ഒന്നാമത്തെ റൗണ്ടിൽ കോൺഗ്രസിന് സന്തോഷിക്കാവുന്നൊരു കാര്യം പറയാം. LDFിനേക്കാൾ UDFിന് ഏകദേശം 900-ഓളം വോട്ടുകളാണ് ലീഡ്. ഒന്നാമത്തെ റൗണ്ടിൽ 900 വോട്ടുകൾ മുനിസിപ്പാലിറ്റിയിൽ LDFിനേക്കാൾ UDFിന് ലീഡുണ്ട്. അതായത് സരിൻ പിടിച്ചിരിക്കുന്നത് 2128
അപ്പൊ അതായത് സരിനിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ച വോട്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല എന്ന് വേണം കരുതാൻ.
അതാണ് ട്രെൻഡ്.
അതാണ് സരിന്റെ കാൽക്കുലേഷനിൽ ആദ്യത്തെ റൗണ്ടിൽ എറർ പറ്റിയിട്ടുണ്ടോ എന്നതാണ് അറിയേണ്ടത്.
അതെ,
നോക്കൂ, ആദ്യ ഫലസൂചന എത്തുമ്പോൾ BJPക്ക് 700 വോട്ടിന്റെ കുറവ് കഴിഞ്ഞ തവണത്തെ 2021 വോട്ട് പ്രകാരം ഉണ്ടാവുന്നു. പക്ഷേ അപ്പോഴും BJP തന്നെ ലീഡ് ചെയ്യുന്നു. Palakkad ഇന്റെ CK lead ചെയ്യുന്നു 1116 അല്ലേ? Rahul mamkoottathil പുലിക്കുട്ടിയാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. രാഹുൽ ഒന്നാമത്തെ റൗണ്ടിൽ ചലനം സൃഷ്ടിച്ചിട്ടുണ്ട് Palakkad മുനിസിപ്പാലിറ്റി.
ഞാനൊരു കണക്ക് പറഞ്ഞോട്ടെ, എനിക്ക്
ആ
പറയൂ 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 പറയൂ.
പറയാനൊരു കണക്കുണ്ട്. 2021 750 വീതമുള്ള 20 ബൂത്തുകൾ എണ്ണിക്കഴിഞ്ഞപ്പോഴാണ് ഈ 1804-ന്റെ ലീഡ്. ഇപ്പോൾ 14 ബൂത്തുകളിലെ 9599 വോട്ടുകളിലാണ് ഈ ലീഡ്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യാൻ കഴിയില്ല.
അല്ലല്ല.
അധികം ആത്മവിശ്വാസം ഉയർത്തേണ്ടതില്ല.
ഇല്ല.